खुशकिस्मती कि तुम्हारे जैसे बड़े ऑफिसर ने हमको याद किया। हमारे लायक कोई खिदमत?
तुम्हारा नाम शेर खान है?
ആറ് പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതം, നാനൂറോളം ചിത്രങ്ങൾ മാത്രം.
इस इलाके में नए आए हो साहब, वरना शेर खान को कौन नहीं जानता।
പക്ഷേ പ്രാൺ വെള്ളിത്തിരയിൽ അവശേഷിപ്പിച്ചത് ഇന്ത്യൻ സിനിമാ സങ്കല്പങ്ങളെ അട്ടിമറിച്ച കഥാപാത്രങ്ങളെയാണ്.
अब मुलाकात होगी। आज तक शेर खान से किसी ने इतनी बड़ी बात नहीं की। तुम नहीं, तुम्हारी वर्दी, तुम्हारी कुर्सी बोल रही है। जिस दिन ये वर्दी, ये कुर्सी नहीं होगी, उस दिन तुम Shut up, you bloody नहीं साहब,
തന്റെ അഭിനയ ജീവിതത്തിലെ ആദ്യ പകുതിയിൽ മിക്കവാറും വില്ലൻ കഥാപാത്രങ്ങൾ.
गला खराब हो जाएगा। घंटी बजाओ और हवलदार को बुलाओ।
നായകനേക്കാൾ പ്രതിഫലം വാങ്ങുന്ന വില്ലൻ നടനായി മാറി ഇക്കാലത്ത് പ്രാൺ.
जरूरत नहीं।
എഴുപതുകൾക്ക് ശേഷം ഏറെക്കുറെ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന പ്രാൺ തിരിച്ചുവരവ് നടത്തിയത് സ്വഭാവവേഷങ്ങളിലൂടെയാണ്. ദിലീപ് കുമാർ ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങൾ പ്രാണിനെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിച്ചു. ബഹാർ, ആസാദ്, ജിസ് ദേശ് മേ ഗംഗാ ബഹ്തി ഹെ തുടങ്ങി നിരവധി ചിത്രങ്ങൾ. ഉപകാർ, ഷഹീദ്, ആസു ബൻഗേ ഫൂൽ, സഞ്ജീർ, ചോരി മേരാ കാം തുടങ്ങിയ ചിത്രങ്ങളിലെ സ്വഭാവവേഷങ്ങളും ശ്രദ്ധേയമായി. പൗരുഷം തുളുമ്പുന്ന ഭാവഹാവാദികളും സുന്ദരമായ ശബ്ദവും കൊണ്ട് ബോളിവുഡിനെ അക്ഷരാർത്ഥത്തിൽ പ്രാൺ കീഴടക്കി. പ്രാൺ കൃഷൻ സിക്കന്ദ് എന്ന പ്രാൺ പഴയ ദില്ലിയിലെ ബല്ലിമരനിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ജനിച്ചത്. ഭാര്യയും മൂന്ന് മക്കളുമുണ്ട് പ്രാണിന്. News desk, MediaOne.